കേരളത്തിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ രണ്ട് നമ്പർ കൊടുത്താൽ ഹരിക്കാൻ അറിയുന്ന കുട്ടികളുടെ എണ്ണം സർക്കാർ സ്കൂളുകളിൽ മുപ്പത്തൊമ്പത് ശതമാനം മാത്രമേ. ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞ വർഷം നാലായിരം ആളുകൾക്കാണ് മുഴുവൻ എ പ്ലസ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എഴുപതിനായിരം ആൾക്കാർക്കാണ്. അപ്പോൾ നാലായിരത്തിന് എഴുപതിനായിരത്തിന് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനാറ് ഇരട്ടിയാണ്. പതിനാറ് ഇരട്ടി എത്തണമെങ്കിൽ ഒന്നുകിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പതിനാറ് ഇരട്ടി ഉയരണം, അതല്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ രണ്ടാമത്തെ കാര്യമാണ് സംഭവിക്കുന്നത് എന്ത്? നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം താഴുകയും എല്ലാവർക്കും എന്താണ് മാർക്ക് വാരി കോരി കൊടുത്തു. കോഴിക്കോട് എൻ ഐ ടി ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടെൻ കോളേജസിൽ പെട്ടൊന്നാണ്. ആ കോളേജിലെ പ്രവാസികളായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക്, ഇവിടെ പഠിച്ച ആൾക്കാർക്ക്, ഫോർ എക്സാമ്പിൾ സൗദിയിൽ ലെവൻത്തും ട്വൽത്തും കഴിഞ്ഞ ആളുകൾക്ക് പതിനഞ്ച് ശതമാനം റിസർവേഷൻ ഉണ്ട്. പക്ഷെ ഇത് എത്ര സ്റ്റുഡൻസിന് അറിയാം? അതായത് വളരെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ചേരുന്നതിന് പകരം ജെ ഇ പരീക്ഷ എഴുതിയിട്ട് ഇവർക്കായിട്ട് ദാസ എന്ന് പറയുന്ന സ്പെഷ്യൽ കോട്ടുണ്ട്.
പ്രോഗ്രാമിൻ്റെ മുഖ്യാതിഥി അജ്മൽ സിയാണ്. അദ്ദേഹം ഇന്റൽ കോർപ്പറേഷൻ എൻ്റെ ഡിസൈൻ എഞ്ചിനീയറാണ്. അതോടൊപ്പം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കാര്യമായ ഇടപെടൽ നടത്തുന്ന ഒരു ആക്ടിവിസ്റ്റ് കൂടിയാണ്. I I T കേരളത്തിലെ എൻട്രൻസ് കോച്ചിങ്ങിൽ ഒന്നാം റാങ്ക് നേടുകയും I I T മദ്രാസിൽ അവിടെ പി ജി കോഴ്സ് പൂർത്തിയാക്കി പൂർത്തിയാക്കി കേരളത്തിൽ തന്നെ ഒരു സ്റ്റാർട്ടപ്പ് എന്ന നിലയ്ക്ക് സാൻഡി എന്ന പേരിൽ മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥാപനം അദ്ദേഹം നടത്തി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കഴിഞ്ഞ വർഷമുണ്ടായ കേന്ദ്ര സർക്കാർ മത്സര പരീക്ഷകളിലുണ്ടായ ചോദ്യപേപ്പർ ചോർച്ച, അതേപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്തുണ്ടായ നിലവാര തകർച്ച, അതോടൊപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ പരീക്ഷാ പേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെ അക്കാദമിക രംഗത്ത് നമ്മുടെ ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ, ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, ബ്യൂറോക്രസി ഒക്കെ നടത്തുന്ന വലിയ വീഴ്ചകൾ, വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ അജ്മലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോട് അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന വിദ്യ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ കുട്ടികൾ മത്സര പരീക്ഷയിൽ മുന്നിലെത്താത്ത സാഹചര്യം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള പിന്നെ സ്ഥാപനങ്ങൾ, കോഴ്സുകൾ, അതോടൊപ്പം ഇന്ത്യയിൽ കേരളത്തിലിപ്പോൾ ഉള്ളൊരു സാഹചര്യം കേരളത്തിൽ നിന്ന് പുറത്തു പോയി പഠിക്കുക എന്നുള്ള ഫാഷനാണ്. പക്ഷേ അതിൻ്റെ വരുമവരായികളൊന്നും മനസ്സിലാക്കാതെയാണ് വിദ്യാർത്ഥികൾ പലപ്പോഴും യൂറോപ്പിലേക്കും അതേപോലെ തന്നെ മറ്റേ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അതിൻ്റെ ഇന്ത്യയിലെ ഇപ്പം തന്നെ നിയമ വശങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ കോഴ്സ് പൂർത്തിയാക്കി വന്ന ആളുകൾ ഇന്ത്യയിലെ കോഴ്സ് പരീക്ഷ പാസ്സാവുകയും അതിൽ നിന്ന് ക്വാളിഫിക്കേഷൻ നേടിയാൽ മാത്രമേ അവരുടെ ഭാവി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന സാഹചര്യമുള്ളൂ. ഇങ്ങനെ പ്രവാസികളുടെ മക്കളടക്കം വിവിധ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് അറിവില്ലായ്മയുടെ ഒരു പ്രത്യാഘാതം നിലയ്ക്ക് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നേരിടുന്ന വിഷയങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന ഒരു വലിയ വിദ്യാഭ്യാസ രംഗത്തെ വിചക്ഷണനാണ് ബഹുമാന്യനായ അജ്മൽ സി. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മോട് സംസാരിക്കും.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു സമയത്തിലൂടെ ചോദ്യപേപ്പർ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻ ജനറൽ നമ്മൾ നോക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഇന്ത്യയിലെ മികച്ച സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് നമുക്ക് ഡാറ്റ, വിവിധങ്ങളായിട്ടുള്ള ഡാറ്റകൾ പറഞ്ഞു തരുന്നത്. I I ടികളാവട്ടെ, അതല്ലെങ്കിൽ മറ്റ് കേന്ദ്ര സർവകലാശാലകളാവട്ടെ, ഇവിടങ്ങളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കുറവാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ജി സി സി രാജ്യങ്ങളിലോട്ട് വരുമ്പോൾ ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള വിദ്യാർത്ഥികൾ സൗദിയിലും യു എ ഇയിലും ഖത്തർ പോലെയുള്ള ജി സി സി രാജ്യങ്ങളുണ്ടെങ്കിൽ പോലും ഇത്തരം കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ എഴുതി നമ്മുടെ കുട്ടികൾ ഇത്തരം സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നതിനുള്ള സാധ്യതകൾ വളരെ വിദൂരമാണ്. കാരണം ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഓറിയൻറ്റേഷനോ പലപ്പോഴും പാരൻസിനും വിദ്യാർത്ഥികൾക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ എൻ ഐ ടി കാലിക്കറ്റ് പോലെയുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കോളേജുകളിൽ എൻ ആർ ഐസ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ മക്കൾക്ക് ലെവൻത്ത് ട്വൽത്ത് ഇവിടെ പഠനം പൂർത്തിയാക്കിയ പൂർത്തിയാക്കുന്ന ആളുകൾക്കൊക്കെ സ്പെഷ്യൽ റിസർവേഷൻ അടക്കമുള്ള ദാസ കോട്ട അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ പ്രവാസികളായിട്ട് രക്ഷിതാക്കളുടെ ഇടയിൽ ചർച്ചയാവാറില്ല. വിദ്യാർത്ഥികൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാവാറില്ല. അതുമൂലം നമ്മുടെ ഒരു ഹ്യൂമൻ റിസോഴ്സ്, മാനവ വിഭവശേഷിയിൽ വലിയൊരു എന്താ പറയുക, നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യാത്ത വിഷയങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അപ്പോൾ പലപ്പോഴും വിദേശത്തുള്ള പഠനം വിദേശത്തുള്ള പഠനം പൊതുവേ കുട്ടികൾ നല്ല യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വിദേശത്ത് എം ബി ബി എസിന് പോകുന്ന ഒരു പ്രവണത വിദേ ജി സി സി രാജ്യങ്ങൾ നടക്കാൻ വളരെ കൂടുതലാണ്. അതിൻ്റെ ഇന്ത്യയിലുള്ള റെഗുലേറ്ററി, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ റെഗുലേറ്ററി പ്രശ്നങ്ങളും മറ്റൊന്നും പലപ്പോഴും വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊന്നും വല്ലാതെ മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു ബോധവൽക്കരണം നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഇടയിലും പാരൻസിൻ്റെ ഇടയിലും വളരെ അത്യാവശ്യമാണ്. അതുകൂടി റിസ്കോണിൻ്റെ ഈ സെഷനുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടില്ല, രക്ഷിതാക്കൾക്ക് നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു ദുരന്തമാണ് നമ്മളെ ഭാവിയിൽ കാത്തിരിക്കുന്നത്. അവരുടെ പണവും അവരുടെ സമയവും അവരുടെ വർഷങ്ങളൊക്കെ വേസ്റ്റ് ആവുന്ന ഒരവസ്ഥയാണ് പൊതുവേ ഉള്ളത്. അപ്പം ഇത്തരം വിഷയങ്ങളിൽ കൂടി ഒരു ചർച്ച റിസ്കോണിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കൊണ്ടുവരാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ആക്ച്വലി ഒരു ഡാറ്റ നോക്കുമ്പോൾ എയ്സ് പ്രഥം എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ഉണ്ട്. അവർ ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ എല്ലാ സംസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഡാറ്റ ഓരോ രണ്ട് വർഷവും കൃത്യമായി സർവേ നടത്തി പ്രസിദ്ധീകരിക്കുന്ന ഒരു എൻ ജി ഒ ആണ് പ്രഥം എന്നുള്ളത്. അവർ എയ്സർ എന്ന് പറയുന്ന റിപ്പോർട്ട് പുറപ്പെടുവിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എയ്സർ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ രണ്ട് നമ്പർ കൊടുത്താൽ ഹരിക്കാൻ അറിയുന്ന കുട്ടികളുടെ എണ്ണം സർക്കാർ സ്കൂളുകളിൽ മുപ്പത്തൊമ്പത് ശതമാനം മാത്രമാണ്. അതായത് ഒരു ഹൈസ്കൂളിലെത്തുന്ന കുട്ടിക്ക് എന്തറിയില്ല, ഹരിക്കാനോ ഗുണിക്കാനോ അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. അതിന് കാരണം ഒന്ന്, ഇത്തരത്തിലുള്ള പ്രവചിക്കാവുന്ന പരീക്ഷകളും വളരെ ലിബറലായിട്ടുള്ള മൂല്യനിർണ്ണയവുമാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി ഏഴിൽ എസ് എസ് എൽ സി കഴിഞ്ഞ ആളാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞ വർഷം നാലായിരം ആളുകൾക്കാണ് മുഴുവൻ എ പ്ലസ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എഴുപതിനായിരം ആൾക്കാർക്കാണ്. അപ്പോൾ നാലായിരത്തിന് എഴുപതിനായിരത്തിന് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനാറ് ഇരട്ടിയാണ്. പതിനാറ് ഇരട്ടി എത്തണമെങ്കിൽ ഒന്നുകിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം പതിനാറ് ഇരട്ടി ഉയരണം, അതല്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ രണ്ടാമത്തെ കാര്യമാണ് സംഭവിക്കുന്നത് എന്ത്? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം താഴുകയും എല്ലാവർക്കും എന്താണ് മാർക്ക് വാരിക്കോരി കൊടുക്കുക. മാർക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ സംഭവിക്കുക, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധം ഉണ്ടാവില്ല. ഞങ്ങൾ എന്തിലോട്ട് പോകണം, എവിടേക്ക് പോകണം എന്നറിയില്ല. പരീക്ഷകൾക്ക് പ്രത്യേകിച്ചൊരു നിലവാരമില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധമില്ലാത്ത കുട്ടികളായി മാറുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ അധ്യാപകർക്ക് അറിയില്ല എന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ടുള്ളൊരു മൂല്യനിർണ്ണയം വേണം. കൃത്യമായിട്ടുള്ള ലെസൺ പ്ലാനുകൾ പലപ്പോഴും കുറവാണ്. അക്കാഡമിക രംഗത്തുള്ള ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് എല്ലാം വേണമെന്ന് നമ്മൾ ഉള്ളപ്പോൾ തന്നെ അക്കാഡമിക രംഗത്ത് ഒരുപാട് ദിവസങ്ങൾ മറ്റ് ആക്ടിവിറ്റീസ് കവർന്നെടുക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഇപ്പം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പെട്ടെന്ന് അതിന് പറയാനുള്ളൊരു ഉത്തരം. ഒരുവിധം ജി സി സി കൺട്രീസിലപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഖത്തറിലുണ്ടായിരുന്നു, മറ്റു പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്തപ്പോൾ ഇവിടെ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹയർ education ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചുള്ള അവയർനെസ് വളരെ കുറവാണ്. അല്ലെങ്കിൽ അത്തരം അവയർനെസ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ അടുത്ത് നടക്കുന്നതും വളരെ കുറവാണ്. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ Kozhikode N I T Kozhikode N I T ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടെൻ കോളേജസിൽ പെട്ട ഒന്നാണ്. ആ കോളേജിൽ പ്രവാസികളായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക്, ഇവിടെ പഠിച്ച ആൾക്കാർക്ക്, ഫോർ എക്സാമ്പിൾ സൗദിയിൽ ലെവൻത്തും ട്വൽത്തും കഴിഞ്ഞ ആളുകൾക്ക് പതിനഞ്ച് ശതമാനം റിസർവേഷൻ ഉണ്ട്. പക്ഷെ ഇത് എത്ര സ്റ്റുഡൻസിന് അറിയാം? അതായത് വളരെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ചേരുന്നതിന് പകരം ജെ ഇ പരീക്ഷ എഴുതിയിട്ട് ഇവർക്കായിട്ട് ദാസ എന്ന് പറയുന്ന സ്പെഷ്യൽ കോട്ടുണ്ട്. അപ്പോൾ ഇത് പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് അറിയില്ല, അവരുടെ മക്കൾക്ക് പലപ്പോഴും അറിയില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവയർനെസ് കൊടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇവിടുന്ന് കുറേ കുട്ടികൾ ഇപ്പോൾ ജോർജിയ, ഉസ്ബെക്കിസ്ഥാൻ അല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലോട്ട് എം ബി ബി എസിന് പോകുന്നു. നാഷണൽ മെഡിക്കൽ കമ്മീഷന് ഇതിന് കൃത്യമായിട്ടുള്ള നിയമങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് പരിഗണിക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, പല കുട്ടികളും പോകുന്നത്. അവർ പല ആളുകളും തിരിച്ചു വന്നാൽ അവർക്കിവിടെ പ്രാക്ടീസ് ചെയ്യാനോ മറ്റോ സാധിക്കാത്ത റെഗുലേറ്ററി പ്രശ്നങ്ങൾ ഇങ്ങനെ പോകുന്ന കുട്ടികൾക്കുണ്ടാവും. ഇതിവിടെ പ്രവാസികളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പോൾ പ്രവാസികളും പ്രവാസികളുടെ കുട്ടികളും അവരുടെ പാരൻസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ഇത്തരം വിഷയങ്ങൾ റിസ്കോണിൽ ചർച്ചയാക്കണം എന്നുള്ളതാണ് ഉദ്ദേശം.
ഈ ദാസ റിസർവേഷൻ അനുസരിച്ചിട്ട് എൻ ആർ I fees എങ്ങനെയാണ്?
എൻ ആർ ഐ ഫീസ് രണ്ട് തരത്തിലുണ്ട്. എൻ ആർ ഐ ഫീസ് ഒരു എനിക്ക് തോന്നുന്നൊരു ത്രീ തൗസൻഡ് ഡോളേഴ്സ് വരെയുള്ള ഒരു ഫീസുള്ള ഒരു സ്ലാബ് ഉണ്ട്. ത്രീ തൗസൻഡ് ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷം രൂപയാണ്. അപ്പോൾ നാട്ടിൽ പല ആളുകളും സ്പെൻഡ് ചെയ്യണത് അഞ്ചും പത്തും ലക്ഷമൊക്കെയാണ് സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ വളരെ കമ്പാരിറ്റീവ്ലി എന്താണ് കുറവാണ്. പക്ഷേ ഞാൻ ആ ആ കമ്പാരിസൺ വെച്ചാൽ തന്നെ അവിടെ എന്തുണ്ട്, അവിടെ അവർക്ക് നല്ല education ലഭിക്കുന്നുണ്ട്. പലപ്പോഴും പ്രൈവറ്റ് കോളേജിൽ പോയിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത എഡ്യൂക്കേഷനാണ് എത്തുന്നത്. അതിൽ തന്നെ അഞ്ച് ശതമാനം ആൾക്കാർക്ക്, മൂന്നിലൊന്ന് ആളുകൾക്ക്, സി ഐ ഡബ്ല്യു ജി കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് എൻ ഐ ടി അതേ ഫീസിലാണ് എന്ത് ചെയ്യുന്നത്, നാട്ടിലുള്ള അതേ ഫീസിലാണ് അവർ education കൊടുക്കുന്നത്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ, ഇവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഡ്വാൻറ്റേജ് ആണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം റിയാദിൽ നമ്മൾ പിന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പല പ്രോഗ്രാമുകളും വെക്കാറുണ്ട് ഈ കരിയറുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി നമ്മൾ ഒരു എക്സ്പാൻഡ് ചെയ്ത രീതിയിൽ കുറെ കൂടി വിശാലമായി കുറെ കൂടി ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു കണ്ടിന്യൂറ്റി മാത്രമാണ്, പുതിയൊരു ഒരു ഡൈവേർഷൻ അല്ല.
പക്ഷെ വൈഡായിട്ട് ചെയ്യണമെന്നുള്ള.
ഓക്കെ,
പക്ഷെ ഇതിൽ ഈ പറഞ്ഞ ടീനേജിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ്. മറ്റത് കൂട്ടത്തിലുള്ള ഒരു ഇതാണ്. ഈ പ്രോഗ്രാമിൽ ഇതാണ് ഫോക്കസ് ചെയ്യുന്നത്.
എത്ര കുട്ടികളെ പ്രതീക്ഷിക്കുന്നത്? രജിസ്ട്രേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്തത് ഇന്റർ സ്കൂൾ ക്വിസ് കോമ്പറ്റീഷൻ നടത്തി. അതിൽ പിന്നെ ഫസ്റ്റ് റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കഴിഞ്ഞു. സെക്കൻഡ് റൗണ്ട് മത്സരങ്ങളാണ് അവിടെ ലൈവിൽ നടക്കുന്നത്. നമ്മളൊരു ത്രീ ഹൺഡ്രഡ് സ്റ്റുഡൻസിനെയാണ് നമ്മളൊരു ഫസ്റ്റ് പ്രോ അറ്റംപ്റ്റ് നിലക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് എ ആർ ഇന്റർനാഷണൽ സ്കൂള് പിന്നെ പിന്നെ അജ്മൽ മുഹമ്മദ് അജ്മലിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു.